ഹായ് ഗായ്സ് ഇന്നത്തെ ചിക്കു സ്റ്റൈലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ നൈറ്റ് വാക്കിങ്ങിനായിട്ട് വീണ്ടും ഞാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ നമ്മൾ ബീച്ചിലേക്കാണ് നേരെ പോയത് അവിടെ എല്ലാവരും മൃഗങ്ങളേനെയൊക്കെ കൈ പിടിച്ചിട്ട് നൈറ്റ് വാക്കിങ്ങിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ കുറച്ച് പേര് സൈഡിലൊക്കെ കുക്ക് ചെയ്യുന്നുണ്ട് കുറച്ച് പേര് സൈഡിൽ ഡാൻസ് ചെയ്യുന്നുണ്ട് അങ്ങനെ ബീച്ച് മുഴുവൻ ആകെ ബിസിയാണ് കേട്ടോ അപ്പോൾ ജസ്റ്റ് ഒന്ന് വാക്ക് ചെയ്തിട്ട് അവിടെയുള്ള സംഭവങ്ങളെല്ലാം കാണാമെന്ന് വിചാരിച്ചു ഞാനും അങ്ങ് ഇറങ്ങിയതാണ് അടിപൊളിയായിരുന്നു Our hearts beat to the city streets. We begin to feel the fire. We rise like tall buildings as the chemicals they take us higher. The night's young and it's just begun as she puts her hand in mine. the stop and we from the top we're gonna we're gonna be two hearts running wild See yeah. yeah. നല്ല അടിപൊളി കാഴ്ചകളും സംഭവങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ അവിടെ കുറച്ചുനേരം കൂടെ സ്പെൻഡ് ചെയ്തു കേട്ടോ കാരണം പോവാതോ ഒന്നും ഉണ്ടായിരുന്നില്ല നല്ല അടിപൊളിയായിരുന്നു സൂപ്പർ വൈബായിരുന്നു കേട്ടോ As the chemicals they take us higher. The night's young and it's just begun. As she puts her hand in mine. So loud as the hours pass we're gonna do ഇതുപോലുള്ള ട്രാവൽ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ അപ്പൊ നമുക്ക് ചാനലിൽ ഇതുപോലെ നമുക്ക് ഉൾക്കൊള്ളിക്കാം കേട്ടോ പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അതുപോലെ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ അതുവരയ്ക്കും Buildings as the chemicals they take us higher. The night's young.